കേരളക്കരയിലാകെ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടാവുന്ന പല പരാതികളും അധിക്ഷേപങ്ങളും ഒക്കെയാണ്. ഈ സാഹചര്യത്തിൽ ആദർശ് ഇതെങ്ങനെ നോക്കിക്കാണുന്നു?
നമ്മുടെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെ പറ്റി പഠിക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ അല്ലെങ്കിൽ വേദന സംബന്ധിച്ചുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി, അത് കൃത്യമായി പഠിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിലൊരു സമിതി രൂപീകരിക്കുന്നു. ഈ സമിതി കൃത്യമായി ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവരുമായിട്ട് ആശയവിനിമയം നടത്തിയിട്ട് അതിനനുസരിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ഈ റിപ്പോർട്ട് ഏകദേശം ഒരു 4 വർഷക്കാലം ഈ റിപ്പോർട്ട് പുറത്തിറങ്ങാതെ ഇരിക്കുന്നു. പിന്നീട് 4 വർഷങ്ങൾക്കിപ്പുറം ഈ റിപ്പോർട്ട് പുറത്തിറങ്ങുമ്പോൾ വലിയ കോളിളക്കമാണ് സിനിമാ മേഖലയിൽ ഈ റിപ്പോർട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ എല്ലാവരും താരങ്ങളായി കണ്ടിട്ടുള്ള പലരും അവരുടെ താരപ്രഭയൊക്കെ നഷ്ടപ്പെട്ട് അവർ സാധാരണ ആളുകളായിട്ട് അല്ലെങ്കിൽ വലിയ കുറ്റക്കാരായി അവരോധിക്കപ്പെടുന്നത്.
കുറ്റക്കാരായിട്ട് നിൽക്കുകയാണ്.
ശരിക്കും ഇത് ആരോപണം കുറച്ച് ആളുകളിലേക്ക് മാത്രം നിൽക്കുമ്പോൾ കുറച്ച് ആളുകളെ മാത്രമല്ല, സിനിമാ മേഖലയെ ആകെ കോളിളക്കം സൃഷ്ടിച്ച ഒന്നായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറുമ്പോൾ അതിനകത്ത് കൃത്യമായ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്.
അതെ,
കുറേയും കൂടി കുറ്റക്കാരാരൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് വ്യക്തമാകുന്ന ഒരു സ്ഥിതി ഇതിനകത്ത് വരേണ്ടതായിട്ടുണ്ട്.
വ്യക്തമായിട്ട്.
നടന്നിട്ടുള്ളത് ഇതിപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും ക്രൈമാണ്, കൃത്യമായ അതിക്രമങ്ങളാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്.
അതെ അതെ
കൃത്യമായ നടപടികളാണ്, അന്വേഷണങ്ങളാണ് ഇതിനകത്ത് ഉണ്ടാകേണ്ടത്. ഇവിടെ സർക്കാർ പറയുന്ന പോലെ ഏതെങ്കിലുമൊക്കെ കോൺക്ലേവുകൾ നടത്തിയിട്ട് ഒരുമിച്ചിരുത്തി, അതായത് ഈ കോൺക്ലേവുകളും സംഘടിപ്പിക്കുന്നതിൽ തന്നെ കേൾക്കുന്ന ഒരു അധിക്ഷേപം എന്ന് പറയുന്നത് ഇരകളും വേട്ടക്കാരും ഒരുപോലെ തന്നെ അതിനകത്ത് പങ്കെടുക്കുന്നു എന്നുള്ളതാണ്.
അതെ,
അതെ
എന്ത് വന്നാലും കുറ്റം ചെയ്തു എന്ന് വ്യക്തമായിട്ട് റിപ്പോർട്ടുകളിലുണ്ട്.
അതെ അതെ
പിന്നെ അതിനെതിരെ ഒരു കേസ് എടുത്താൽ പോരെ?
അതെ. ഇപ്പോൾ നിലവിൽ ഇതിനകത്ത് കേസെടുത്തിട്ടുമുണ്ട്, വിവിധ അന്വേഷണ സമിതി ഇതിനായിട്ട് സർക്കാർ രൂപീകരിച്ചിട്ടുമുണ്ട്. ഈ അന്വേഷണ സമിതി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കേരളത്തിലെ പല റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിലെല്ലാം നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിനകത്ത് കൃത്യമായ അന്വേഷണം നടന്ന് പ്രതികൾക്കെതിരെ കൃത്യമായ നടപടികളാണ് അതിവേഗത്തിൽ ഉണ്ടാകേണ്ടത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി ഇത്തരം ഒരു സംഭവങ്ങൾ സിനിമാ മേഖലയിലും ഒരുപക്ഷെ മറ്റു മേഖലകളിലും ആവർത്തിക്കാതെ ഇരിക്കുവാൻ ഇടയാക്കും.
അതെ, തീർച്ചയായിട്ടും മൊത്തത്തിൽ എല്ലാ സ്ത്രീകൾക്കും ഒരു സംരക്ഷണം നൽകാൻ ഇതിലൂടെ സാധിക്കും.
അത്തരത്തിലുള്ള നടപടികളാണ് വേണ്ടത്. അതെ അതെ. ശരിക്കും സിനിമ ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ തൊഴിൽ പരിരക്ഷ അല്ലെങ്കിൽ സ്ത്രീ അവരുടെ സുരക്ഷതയ്ക്ക് വേണ്ടിയുള്ള സമിതികൾ പേരിന് അപ്പുറത്തേക്ക് പ്രായോഗികമായിട്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നതുകൂടിയാണ് ഇത്തരം ഒരു സംഭവത്തിലൂടെ നമുക്ക് പുറത്തേക്ക് വരുന്നത്. അതായത് സ്ത്രീകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരാതിപ്പെടുന്നത് എവിടെയാണ് പരാതിപ്പെടേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പരാതികൾ ഉയർത്തിക്കാട്ടുക എന്നതിലൊന്നും കൃത്യമായ ധാരണ ഈ മേഖലയിലില്ല.
പരാതി പറയാൻ പേടിക്കുകയാണ്.
അതെ, ഭയപ്പെടുകയാണ്. അതായത് ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ അല്ലെങ്കിൽ പുരുഷന്മാർ നയിക്കുന്ന കൃത്യമായ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ ഞെട്ടിക്കുന്ന കുറേയധികം വെളിപ്പെടുത്തലുകളുണ്ട്.
അതെ
അതായത് പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, ഈ ലൈംഗിക താല്പര്യത്തിന് അല്ലെങ്കിൽ അതിക്രമങ്ങൾക്ക് നിന്നു കൊടുക്കാത്ത ആളുകൾ സിനിമയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു.
അതെ
അതായത് ഒരാളെ സംബന്ധിച്ച് അവരുടെ തൊഴിലിടം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അതുമല്ല, കലയ്ക്ക് നൽകേണ്ട പ്രാധാന്യം നൽകുന്നില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ. ഈ തൻ്റെ തൊഴിലിടം നഷ്ടപ്പെടുമ്പോൾ ഈ കാരണം കൊണ്ടാണ് ഇത് നഷ്ടപ്പെടുന്നതെന്ന് പൊതുസമൂഹത്തോടോ അല്ലെങ്കിൽ ഒപ്പമുള്ളവരോ കൂടെ കൂടി വിശ്വാസത്തിലെടുക്കുവാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് തള്ളിവിടുമ്പോൾ ഒരുപക്ഷെ നല്ലൊരു ശതമാനം ആളുകളും ഇതിന് നിന്ന് കൊടുക്കേണ്ടതായിട്ട് വരുന്നു.
അതെ
ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പീഡനത്തിന് ഇരയായല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് അന്ന് ഇത് തുറന്നു പറയാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് അന്ന് വെളിപ്പെടുത്താത്തത്, വർഷങ്ങൾക്കിപ്പുറമാണല്ലോ ഇതിനെപ്പറ്റി പറയുന്നത്.
അതെ,
ശരിക്കും ഒരു പീഡനത്തിനിരയായ അല്ലെങ്കിൽ ഒരു ക്രൈമിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ അത് ആ വ്യക്തി ഇര എപ്പോഴാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ചുറ്റും എപ്പോഴാണ് ഇരയ്ക്ക് തൻ്റെ അനുഭവം വെളിപ്പെടുത്തുവാനുള്ള സാഹചര്യം ഒരുങ്ങുന്നത്, അപ്പോൾ ഒരു ധൈര്യം ഉണ്ടാകുന്നത് ആ സമയത്തും അത് വെളിപ്പെടുത്താം.
ധൈര്യമുണ്ടാകുന്നത്.
അങ്ങനെ വർഷങ്ങൾക്ക് ഇപ്പോൾ ഒരു 10ഓ 20ഓ വർഷം കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള അനുഭവം വെളിപ്പെടുത്തുക, അന്നാണ് ഇര തയ്യാറാകുന്നതെങ്കിൽ അന്നും അത് വെളിപ്പെടുത്തുവാനും അന്നുണ്ടാകുന്ന വെളിപ്പെടുത്തലിനെ കൃത്യമായി കാര്യക്ഷമമായിട്ട് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം ചുറ്റുമുള്ളവർക്കും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്കും ഒക്കെ ഉണ്ട്.
അതെ, അത് കൃത്യമായ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വൈകില്ലായിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ ഒരു
കാരണം കുറ്റം ചെയ്യുന്നവരെക്കാളും അതിന് ഇരയായവർ പേടിക്കേണ്ട ഒരവസ്ഥ, നിയമത്തിനെ പേടിക്കുന്നത് അതിന് ഇരയായവരാണ്.
അതെ. ഇതിനകത്ത് മറ്റൊരു വിഷയമുള്ളതെന്ന് വെച്ചാൽ, അതായത് ഇവരെല്ലാം സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നിരീക്ഷിക്കുന്ന ആളുകൾ കൂടിയാണ്.
അതെ,
അപ്പോൾ ഇവരുടേതായ ഒരു വാർത്ത പുറത്തേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു നിയമ നടപടികൾ പുറത്തേക്ക് വരുമ്പോൾ അതിനെ സമൂഹം ഏത് തരത്തിലെടുക്കുമെന്നൊക്കെയുള്ള പല ആശങ്കകളുണ്ട്. ഇവിടെ കൃത്യമായ ആശങ്കകൾക്ക് ഇടവരുത്താത്ത കൃത്യമായ സമിതികൾ, കൃത്യമായ വേദികൾ ഇവരുടെ വിഷയങ്ങൾ പറയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു തെറ്റായ ഒരു അതിക്രമത്തിനിരയാകുമ്പോൾ അത് പോലീസിലേക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാനുള്ള ധൈര്യമായും കൂട്ടായി നിൽക്കേണ്ട സമിതികൾ ഈ മേഖലകളിലൊന്നും പ്രവർത്തിക്കുന്നില്ല.
ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം, ഇപ്പം ഏത് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ആൾക്കാരുമായിക്കോട്ടെ, കൃത്യം നമ്മുടെ നിയമത്തിന് കീഴിലുള്ള വ്യക്തികളായി മാത്രം പരിഗണിക്കുക.
അതെ അതെ
തെറ്റ് ചെയ്യുന്നത് ആരായാലും, അവരേത് പദവിയിലായിക്കോട്ടെ, അവർക്ക് എത്ര ഇൻഫ്ലുവൻസ് ഉണ്ടായിക്കോട്ടെ, എന്തായിക്കോട്ടെ, തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായി അവരെ പ്രതികളാക്കുക.
അതെ
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവന്ന് അവർക്കെതിരെയുള്ള നടപടി ഉടനെടുക്കണം.
അതെ.
അങ്ങനെ ഒരു ഇത് വൈകുന്നതാണ് പ്രശ്നം.
ഇവിടെ അമ്മ എന്ന് പറയുന്നത് സിനിമാ മേഖലയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടനയാണ്. ഇപ്പോൾ ഇങ്ങനൊരു വിഷയം ഉണ്ടായത് മുതൽ തന്നെ അവർ കാട്ടുന്ന ഒരു ഇരട്ടത്താപ്പുണ്ട്. ആദ്യമൊക്കെ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് സത്യം പറഞ്ഞാൽ ഒരു ഘട്ടത്തിൽ ഇരകൾക്കൊപ്പം നിന്ന സംഘടനയല്ല അമ്മ. കുറേ കാലങ്ങൾക്കിപ്പുറം അത് വീണ്ടും പരാതിയായിട്ട് ഉയർന്നു വരുമ്പോൾ പോലും ന്യായീകരണം പറഞ്ഞു ഇവിടെ ഇങ്ങനെയൊന്നും നടക്കുന്നില്ല എന്ന് സ്ഥാപിക്കാനാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചത്. പക്ഷേ ഈ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ഭാരവാഹികൾക്ക് പോലും എതിരെ ആരോപണങ്ങൾ വന്നു. ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉയർന്നു വന്നപ്പോൾ അമ്മയാകെ രാജിവെച്ച് പുറത്തേക്ക് പോകുന്നൊരു സമീപനമാണ് ഉണ്ടായത്.
അതെ,
അതൊരിക്കലും ഒരു ശരിയായിട്ടുള്ള നടപടി അല്ലായിരുന്നു.
അതായത് അവരൊന്നും ഇതിലില്ല എന്നുള്ള രീതിയിൽ അങ്ങ് മുങ്ങിപ്പോകുന്ന
അതെ, ഇവിടെ ഇതിനകത്ത് അമ്മയാണ് ഉത്തരവാദിത്തപ്പെട്ട സിനിമാ മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുള്ള പ്രധാനപ്പെട്ട സംഘടനകളൊന്ന്. അപ്പോൾ ഈ സംഘടനയിൽ ഇതിനകത്തൊരു നവീകരണം നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ സംഘടന ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതിന് പകരം ഒളിച്ചോടുകയാണ് ചെയ്തത്.
അതെ,
അതൊരിക്കലും ഒരു പ്രായോഗികമായ അല്ലെങ്കിൽ അതൊരിക്കലും ഗുണകരമായ ഒരു മാറ്റമല്ല. ഇവിടെ സിനിമാ മേഖലയിൽ സത്യം പറഞ്ഞാൽ നിലവിൽ, അതായത് സർക്കാർ സംവിധാനങ്ങൾ കുറേയും കൂടി ശരിക്കും ഈ അതിക്രമങ്ങൾ നടക്കുന്ന സിനിമാ മേഖലയിൽ മാത്രമൊന്നുമല്ല, കഴിഞ്ഞ ഒരു 3 വർഷത്തിനിടയ്ക്ക് ഒട്ടേറെ സ്ത്രീ അതിക്രമങ്ങൾ നടന്നൊരു സംസ്ഥാനമാണ് കേരളം. സ്ത്രീകൾ അത്ര കണ്ട് സുരക്ഷിതമായ സംസ്ഥാനം എന്നൊക്കെ നമ്മൾ ആക്കം കൊണ്ടിരുന്ന കേരളം ഇന്ന് സ്ത്രീകൾക്കൊന്നും ആർക്കും അത്ര സുരക്ഷിതമായ അതിക്രമങ്ങൾ വളർന്നു വരുന്നു. ക്രമസമാധാന നില ആകെ താളം തെറ്റിയിരിക്കുന്നു. പോലീസ് സംവിധാനങ്ങളെ സംബന്ധിച്ച് വലിയ പാളിച്ചകളുണ്ട്. അപ്പോൾ സിനിമാ മേഖലയിലും ഇതൊക്കെ നടക്കുന്നുണ്ട്.
സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരണമെന്ന് പറയുന്ന ഈ കേരളത്തിലാണ് വീണ്ടും അടുക്കളയിലുമല്ല ഒളിച്ച് നടക്കേണ്ട ഒരവസ്ഥയാണ്.
അതെ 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 അതെ. ഈ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഒരു പരിശോധനയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങളെ സംബന്ധിച്ചൊരു പുനഃപരിശോധന അനിവാര്യമാണ്.
അതെ
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിലെ മാത്രം വിഷയങ്ങളാണ് ചർച്ച. എത്രയോ തൊഴിലിടങ്ങൾ സ്ത്രീകൾ ഇതേപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. ഇവിടെ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന ഹേമ കമ്മിറ്റിയാണ്.
അതെ
അപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ കുറച്ചും കൂടി ഇപ്പം മുകേഷ് സർക്കാരിൻ്റെ ഭാഗമാണ്, MLA ആണ്, ഗണേഷ് കുമാർ സർക്കാരിൻ്റെ ഭാഗമാണ്, മന്ത്രിയാണ്.
അതെ
ഇവർ എല്ലാം ഇപ്പോൾ ഈ ചലച്ചിത്ര സമിതിയുടെ നിർണായക സമിതിയിൽ മുകേഷ് ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് വേട്ടക്കാരനെന്ന് ചിലർ ആരോപിക്കപ്പെടുന്ന ഒരാളാണ് ഇരകൾക്കുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സമിതിയുടെ ഭാഗമായിരിക്കണം.
അതെ, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ട ഒരു മനുഷ്യനാണ്.
അതെ അതെ അതെ. ഇവിടൊക്കെ ഒരു സർക്കാർ ഇതിനകത്തൊക്കെ ഒരു കൃത്യമായ നിലപാടെടുക്കാൻ വൈകിയാൽ അത് നൽകുന്ന സന്ദേശം വളരെ തെറ്റായിരിക്കും. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയിൽ കൃത്യമായ ഒരു പൊളിച്ചെഴുത്തിന് വഴിയൊരുക്കുമ്പോൾ അതൊരു പക്ഷേ ഇന്ത്യൻ സിനിമ, ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു മേഖലയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇത്തരത്തിലൊരു സമിതി വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഒരു വിപ്ലവകരമായ കണ്ടെത്തലും തീരുമാനവുമാകാം. മറ്റൊരു മേഖലയിലും മറ്റൊരു സംസ്ഥാനത്തും ഇത്തരത്തിലൊരു റിപ്പോർട്ടും അതിനു പിന്നാലെ ചർച്ചകളും ഇടം നേടിയിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൃത്യമായ പൊളിച്ചെഴുത്തലുകൾ സിനിമാ മേഖലയിലും അതിൻ്റെ ആക്കം കൊണ്ടുകൊണ്ട് സ്ത്രീകൾക്ക് എല്ലാ മേഖലകളിലും കൃത്യമായ പരിരക്ഷ ഉറപ്പുവരുത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.